Hello guys, welcome back to Make Studio. ഇത്തവണയെങ്കിലും തങ്ങളുടെ ആ ഒരു ബോളിങ്ങിൻ്റെ ശാപം മാറ്റാൻ ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സിന് സാധിക്കുമോ, അതോ വീണ്ടും ആ ഒരു പഴങ്കഥ തന്നെ തുടരുമോ? വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പിട്ട് ലേറ്റസ്റ്റ് ക്രിക്കറ്റ് അപ്ഡേറ്റ്സ് വേഗത്തിൽ അറിയുന്നതിന് വേണ്ടി Make Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ലേറ്റസ്റ്റ് വീഡിയോസ് നിങ്ങളുടെ മുൻപിലേക്ക് എത്രയും പെട്ടെന്ന് ലഭിക്കുന്നതിന് വേണ്ടി ആ ഒരു ബെൽ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കുക. സോ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ നമുക്കറിയാം, വമ്പന്മാർ പല സീസണുകളിലും കളിച്ച് മാറി മാറി വന്നിട്ടും ആദ്യ കിരീടം നേടാൻ സാധിക്കാത്ത ബാംഗ്ലൂർ ഇത്തവണ തങ്ങളുടെ ആദ്യ പ്രഥമ I P L കിരീടം ലക്ഷ്യമിട്ടാണ് ഇറങ്ങുന്നത്. ഇത്തവണയും പതിവ് പോലെ തന്നെ ബാറ്റിങ്ങിൽ വമ്പന്മാരെല്ലാം അണിനിരത്തിക്കൊണ്ട് മികച്ച ബാറ്റിംഗ് ലൈനപ്പ് രൂപപ്പെടുത്താൻ ബാംഗ്ലൂരിന് സാധിച്ചെങ്കിലും ബോളിംഗ് ലൈനപ്പിൽ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചില്ല എന്നതിനേക്കാൾ ഉപരി ബോളിംഗ് വളരെ ദുർബലമായി തന്നെ തുടരുകയാണ് ബാംഗ്ലൂരിൻ്റെ. നമുക്കറിയാം, കഴിഞ്ഞ കഴിഞ്ഞ സീസണിൽ അവരുടെ ബോളേഴ്സിൻ്റെ ആ ഒരു പ്രകടനം നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, ആർ സി ബിയെ സംബന്ധിച്ച് അവരുടെ മെയിൻ ടാർഗറ്റ് പ്ലെയർ അല്ലെങ്കിൽ അവരുടെ main key player focused player ആയിട്ടുള്ള മുഹമ്മദ് സിറാജ് പത് പത്തൊൻപത് വിക്കറ്റുകളായിരുന്നു നേടിയിട്ടുണ്ടായിരുന്നത്. രണ്ടാം സ്ഥാനത്ത് ഹർഷൽ പട്ടേൽ പതിനാല്, കരൺ ശർമ്മ പത്ത്, വനിന്ദു ഹസരംഗ ഒൻപത്, വെയിൻ പാണൽ, വിജയകുമാർ വൈശാഖ് എന്നിവർ ഒൻപത് വിക്കറ്റ് വീതം, മൈക്കൽ ബ്രേസ്വെൽ ആറ് വിക്കറ്റും David Willey, Josh Hazlewood, Glenn Maxwell എന്നിവർ മൂന്ന് വിക്കറ്റ് വീതം, റീസ് ടോപ്ലി, ആകാശ് ദീപ്, ഷഹബാസ് അഹമ്മദ് എന്നിവർ ഓരോ വിക്കറ്റ് വീതവുമായിരുന്നു കഴിഞ്ഞ സീസണിൽ അവരുടെ ബോളിംഗ് ടീമിൻ്റെ ഹോൾ ബോൾ ബോളേഴ്സിൻ്റെ വിക്കറ്റുകൾ എന്ന് പറയുന്നത്. സോ ഇത്തവണ റീറ്റേൺ ലിസ്റ്റ് വന്നപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് പല വമ്പൻ താരങ്ങളും ആർ സി ബി നിരയിൽ നിന്ന് പുറത്തായിരുന്നു. നമുക്കറിയാം, ഹർഷൽ പട്ടേൽ, വനിന്ദു ഹസരംഗ, Michael Bracewell, David Josh Hazlewood തുടങ്ങിയ വമ്പൻ ബോളേഴ്സിനെല്ലാം ആർ സി ബി ഒന്നടങ്കം റിലീസ് ചെയ്തിരുന്നു. സോ ആർ സി ബിയുടെ റീറ്റേൺ റീറ്റേൺ ലിസ്റ്റ് കണ്ടപ്പോൾ എല്ലാവരും ഒരുപോലെ പ്രതീക്ഷിച്ചത് ബോളിങ്ങിൽ കാര്യമായ മാറ്റങ്ങൾ വരുമെന്നും പല മികച്ച ബോളേഴ്സിനോട് കൊണ്ടുവന്ന് സ്കോഡ് വളരെ നിർണായകമായി രൂപപ്പെടുത്തുമെന്നായിരുന്നു നമ്മൾ ആർ സി ബിയുടെ സ്വന്തം ആരാധകർ പോലും വിശ്വസിച്ചിരുന്നത്. എന്നാൽ ആർ സി ബി മാനേജ്മെൻറ്റ് ശരിക്കും വ്യത്യസ്തമായ കളികൾ തന്നെയാണ് ലേലത്തിൽ കാഴ്ചവെച്ചത്. നമുക്കറിയാം, അൽസാരി ജോസഫ് വെസ്റ്റ് ഇൻഡീസ് താരം, അതോടൊപ്പം തന്നെ യശ് ദയാൽ എന്ന ഇന്ത്യൻ യുവതാരം തുടങ്ങിയവരെ R C B, Lockie Ferguson എന്ന ന്യൂസിലാൻഡ് പേസ് ബോളർ തുടങ്ങിയ മൂന്ന് മികച്ച പേസ് ബോളേഴ്സിനെയാണ് ആർ സി ബി ഇത്തവണ സ്ക്വാഡിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷേ മെയിനായിട്ട് നോക്കുകയാണെങ്കിൽ ആർ സി ബിയുടെ സ്പിൻ ബൗളിംഗ് വളരെ ദുർബലമായി തന്നെ തുടരുകയാണ്. നമുക്കറിയാം, അവരുടെ സ്ക്വാഡിൽ ഒരു എസ്റ്റാബ്ലിഷ്ഡ് സ്പിൻ ബൗളറെ ഉള്ളത് കരൺ ശർമ്മ മാത്രമാണ്. പിന്നീടുള്ളത് ഓൾറൗണ്ടറായിട്ടുള്ള ഗ്ലെൻ മാക്സ്വെൽ എന്നിവരാണ് മെയിനായിട്ടും ആർ സി ബിയുടെ ഒരു സ്പിൻ ബോളിങ്ങിൻ്റെ ചുമതല ഏൽക്കാൻ പോകുന്നത്. എന്നാൽ പേസ് ബോളിങ്ങിലേക്ക് വരുവാണെങ്കിൽ നമുക്കറിയാം, മുഹമ്മദ് സിറാജ് എന്ന കീ പ്ലെയർ, കഴിഞ്ഞ സീസൺ വരെ സിറാജിനൊപ്പം ഹർഷൽ പട്ടേൽ എന്ന മറ്റൊരു ഇന്ത്യൻ മികച്ച പേസ് ബോളർ ഉണ്ടായിരുന്നെങ്കിൽ ഇത്തവണ ഹർഷലിൻ്റെ സാന്നിധ്യം ആർ സി ബി നിരയിൽ ഉണ്ടാകില്ല. പകരം സിറാജും റീസ് ടോപ്ലിയും യുവതാരം വിജയകുമാർ വൈശാഖും ആകാശ് ദീപും ഇത്തവണ ലേലത്തോടെ സ്വന്തമാക്കിയ അൽസാരി ജോസഫ്, യശ് ദയാൽ, അതോടൊപ്പം ലോക്കി ഫെർഗൂസൺ എന്നിവരടങ്ങുന്ന ഒരു പേസ് നിരയാണ് ബാംഗ്ലൂരിന് വേണ്ടി കളിക്കാൻ പോകുന്നത്. പക്ഷേ എന്നിരുന്നാലും ബോളിങ്ങിൽ ചില കാര്യമായ പ്രശ്നങ്ങൾ ഇത്തവണ ബാംഗ്ലൂർ നിരയിൽ അലട്ടുമെന്ന കാര്യത്തിൽ നമുക്ക് ഒരു സംശയം കൂടാതെ തന്നെ പറയാൻ സാധിക്കും.
കാരണം കഴിഞ്ഞ സീസണിലൊക്കെ ഗുജറാത്ത് ടൈറ്റൻസ് താരങ്ങളായിരുന്നു അൽസാരി ജോസഫും യശ് ദയാലും. കഴിഞ്ഞ സീസണിൽ ഇരു താരങ്ങളുടെയും ബോളിംഗ് പ്രകടനം അത്ര മികച്ചതായിരുന്നു. നമുക്കറിയാം, ലാസ്റ്റ് ഒരു നാലോ അഞ്ചോ ഗ്രൂപ്പ് മത്സരങ്ങളിലേക്ക് കടന്ന ആ ഒരു സമയത്ത് പല മത്സരങ്ങളിലും ഏതാണ്ട് നാൽപ്പതിന് മുകളിൽ റൺസ് വഴങ്ങുന്ന ഈ ഇരു താരങ്ങളെയും നമ്മൾ പലതവണ കണ്ടിട്ടുള്ളതാണ്. എസ്പെഷ്യലി യശ് ദയാൽ ഒരിക്കലും മറക്കാത്തൊരു താരം തന്നെയാണ് യശ് ദയാൽ. കഴിഞ്ഞ സീസണിൽ Gujarat Titans K K R മത്സരത്തിൽ റിങ്കു സിംഗിൻ്റെ അവസാന ഓവർ ത്രില്ലർ യശ് ദയാൽ എന്ന ഈ ഒരു ഇന്ത്യൻ യുവതാരത്തിന് ബോളിങ്ങിന് മേലായിരുന്നു എന്നതാണ് ഏറ്റവും വലിയ ശ്രദ്ധേയം. സോ അങ്ങനെ ഇത്തരത്തിൽ ഉള്ള ബോളേഴ്സിനെ കൂടാരത്തിലേക്ക് എത്തിച്ചുകൊണ്ട് ബോളിംഗ് ലൈനപ്പിൽ എന്ത് മാറ്റങ്ങളാണ് ആർ സി ബി മാനേജ്മെൻറ്റ് ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. എന്നിരുന്ന് എങ്ങനെ നോക്കിയാലും കഴിഞ്ഞ സീസണിൽ കഴിഞ്ഞ സീസണിൽ അത്ര മികച്ച ബോളിംഗ് പ്രകടനമായിരുന്നില്ലെങ്കിൽ പോലും കഴിഞ്ഞ സീസണിൻ്റെ പാതിയെങ്കിലും ഈ ഒരു സീസണിൽ ബാംഗ്ലൂർ നേടാൻ സാധിക്കുമോ? അതോ ബാറ്റിങ്ങിലെ കെടുകാർ അല്ലെങ്കിൽ ബാറ്റിങ്ങിലെ വമ്പത്തരം ബോളിങ്ങിലും ഇത്തവണ തുടരാൻ അല്ലെങ്കിൽ നടത്താൻ ബാംഗ്ലൂരിന് സാധിക്കുമെന്ന് എനിക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടതുണ്ട്. സോ എന്നിരുന്നാലും പ്രതീക്ഷ, കാരണം ട്രേഡ് വിൻഡോ ഓപ്പണായിരിക്കുന്ന ഈ ഒരു സമയത്ത് കുറച്ചുകൂടി ബെറ്റർ പ്ലെയേഴ്സിനെ ആർ സി ബിക്ക് സ്ക്വാഡിലേക്ക് കൊണ്ടുവരാം. അതിനുള്ള ശ്രമങ്ങൾ മാനേജ്മെൻറ്റ് നടത്തുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി Make Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കൂടുതൽ വാർത്തകൾക്കായി Make Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.